ഇനി ഇന്നത്തെ പഞ്ച് ഡയലോഗിലേക്കാണ്. വനമന്ത്രി AK ശശീന്ദ്രനെ വേദിയിലിരുത്തി SNDP യോഗം ജനറൽ സെക്രട്ടറി Vellappally Nadeshan നടത്തിയ വിമർശനം. ഇന്ന് ഈ അയ്യപ്പ സംഗമ വേദിയിലായിരുന്നു ആ വിമർശനം. വനം മന്ത്രിയുടെ പല പ്രവർത്തനങ്ങളും കണ്ടാൽ ഈ മന്ത്രിസഭയിലെ മന്ത്രിയാണോ എന്ന സംശയം തോന്നുമെന്നായിരുന്നു വെള്ളാപ്പള്ളി പറഞ്ഞത്. വനം വകുപ്പ് സർക്കാരിന്റെ ഭാഗമല്ലേ എന്നും വെള്ളാപ്പള്ളി ചോദിച്ചു.
എന്നും ശബരിമലയിൽ ഈ വനഭൂമിക്കാരുമായിട്ട് തർക്കമാണ്. ഈ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ പെട്ടതാണ് വനവകുപ്പ് മന്ത്രി. ഈ വനവകുപ്പ് മന്ത്രി എവിടെ കിടക്കണോ, ഭരണക്കാരെവിടെ കിടക്കണോ, ഇത് രണ്ട് ഭരണമാണോ എന്ന് വരെ ഇവിടെ എനിക്ക് സംശയമാണ്. എന്ന് വന്നാൽ ഒരു കുറ്റി വെച്ചാൽ വനക്കാർ എതിർത്തു, അതല്ലെങ്കിൽ ഷെഡ് കെട്ടിയാൽ അത് പൊളിപ്പിച്ചു എന്നെല്ലാം പറഞ്ഞ് എന്നും ഈ വിവാദങ്ങൾ ഈ ഉത്സവ സീസണിൽ വനവുമായി ബന്ധപ്പെട്ടുണ്ടാകാറുണ്ട്.